നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 November മാസം 16-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പതിവ് പോലെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യാൻ താല്പര്യപ്പെടണം. എല്ലാവരും ലൈക്ക് ചെയ്യുവാൻ താല്പര്യപ്പെടണം. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും മഹാദേവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. 2025 നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് തുലാമാസം 30-ാം തീയതിയാണ്. അങ്ങനെ 1201-ാം ആണ്ടിലെ തുലാമാസം ഈ ഞായറാഴ്ച കൊണ്ട് അവസാനിക്കുന്നു. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം 25-ാം തീയതിയാണ്. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:17, അസ്തമയം വൈകുന്നേരം 5:55. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച രാത്രി 11:36. അത്തം നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച പുലർച്ചെ 2:12. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അത്തം നക്ഷത്ര ജാതകരാണ്. കന്നിക്കൂറിൽപ്പെട്ട അത്തം നക്ഷത്ര ജാതകരാണ്. ഞായറാഴ്ച ദിവസവുമായിട്ട് അത്തം നക്ഷത്രം ചേരുന്നതും നല്ലതാണെന്ന് ജ്യോതിഷാചാര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഞായറാഴ്ച ദിവസം അത്തം നക്ഷത്രമാണല്ലോ പകൽ മുഴുവനുള്ള നക്ഷത്രം, ഉദയാൽപരം നക്ഷത്രം അത്തം നക്ഷത്രം. അപ്പോൾ അത്തം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ആദ്യം പറഞ്ഞുതരാം. പൂയം, മകം, ഉത്രാടം, തിരുവോണം, രോഹിണി, മകയിരം, ഉത്രം എന്നീ 7 നാളുകാരെ സംബന്ധിച്ച് ഈ ഞായറാഴ്ച ദിവസം വളരെ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദിവസമാണ്. അത്തം നക്ഷത്ര പ്രകാരം പൂയം, മകം, ഉത്രാടം, തിരുവോണം, രോഹിണി, മകയിരം, ഉത്രം എന്നീ നാളുകാർക്ക് ധനനേട്ടം ഉണ്ടാകാം. അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ പറ്റും. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്കുണ്ടാക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന വിധത്തിലുള്ള നല്ല നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഞായറാഴ്ച ദിവസം. ഇതുപോലെ തന്നെ ഈ പ്രതിസന്ധികൾക്കും പ്രാധാന്യമുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ഇപ്പോഴൊരു കാര്യം ഓർത്തത്, ഞാൻ 11-ാം തീയതി, അതായത് നവംബർ മാസം 11-ാം തീയതിയിലെ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. പ്രതികൂലം പറഞ്ഞ സമയത്ത് പറഞ്ഞതാണ്, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രതികൂലമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് അതുപോലെ തന്നെ അച്ചട്ടമായിട്ട് ആ പ്രവചനം ശരിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തലക്കെട്ടിൽ അങ്ങനെ ഒരു വാചകം തന്നെ ചേർത്തത്. അവിടെ പറയാൻ കാരണം, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന സമയത്താണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞിരുന്നു. ആ വീഡിയോയിലാണോ അതിനു മുമ്പൊരു വീഡിയോയിലാണോ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തിരിച്ചടിയാകും എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അപ്പോൾ പ്രതികൂലമൊക്കെ പറയുന്നത് വളരെ കറക്റ്റാണ് പ്രിയമുള്ളവരെ, പ്രതികൂലമൊക്കെ പറയുന്നത് വളരെ കറക്റ്റാണ്. നിങ്ങൾ അത് കേട്ട് മനസ്സിലാക്കി ജീവിച്ചാൽ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് കരകയറാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ രാഹുൽ ഗാന്ധിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ നക്ഷത്രം ഗൂഗിളിൽ നിന്നൊക്കെ എടുത്താണ് പറയുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നക്ഷത്രപ്രകാരം അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ വെച്ചാണ് ഞാൻ പറഞ്ഞത്. അത് കറക്റ്റായിരുന്നു. ഇങ്ങനെ തന്നെയാണ് ഓരോരുത്തരുടെയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് തന്നെ. പൊതുവെ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ സമയം അത്ര നല്ലതല്ല. അദ്ദേഹത്തിന് രാഹു ദശാകാലമാണ്, സമയം നല്ലതുമല്ല. അദ്ദേഹം എന്നാ തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും ശോഭിക്കുന്ന ഒരു സമയമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം ഇനി ഈ ഞായറാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്കും, കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും, മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ്. കൂടാതെ പൂരം ആയില്യം പുണർതം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾക്ക് ഒരുപക്ഷെ സമയനേട്ടം നല്ല ഉള്ള സമയമാണെങ്കിൽ, നല്ല സമയമാണെങ്കിൽ, സമയനേട്ടത്തിന്റെ സമയമാണെങ്കിൽ ഒന്നും വരത്തില്ല. നിങ്ങൾക്ക് സമയം നല്ലതാണല്ലോ. അപ്പം പിന്നെ പ്രശ്നങ്ങളൊക്കെ വന്നാലും നിങ്ങൾക്ക് അത് ബാധകമായിട്ട് വരത്തില്ല, ദോഷമൊന്നും വരത്തില്ല, അതേലെ അങ്ങ് പൊക്കോളും. പക്ഷെ എല്ലാവർക്കും നല്ല സമയമാകണമെന്നില്ല. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിലൊക്കെ നമ്മുടെ കണ്ണ് വെട്ടിച്ചൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. നമ്മളിപ്പം വിചാരിക്കുക ഇന്ന രീതിയിലൊരു പ്രതിസന്ധിയാണ് നാളെ വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോൾ ആ രീതിയിലൊന്നും അല്ലായിരിക്കും വരുന്നത്, വേറൊരു വശത്തൂടി ആയിരിക്കും വരുന്നത്. ആയതിനാൽ ഈ ഞായറാഴ്ച ദിവസം തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരും, കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരും, മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാരും, പൂരം ആയില്യം പുണർതം എന്നീ നാളുകാരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. പ്രതിസന്ധികളിലൊക്കെ അകപ്പെടാതെ ജീവിക്കുക, ആപത്തനർത്ഥങ്ങളൊക്കെ വരാതെ നോക്കുക, പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോവുക. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ നേട്ടങ്ങൾ വന്നു ചേരുന്നവരെക്കാൾ കൂടുതൽ ഞാൻ ഈ ഫോക്കസ് ചെയ്യുന്നത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുന്ന ആൾക്കാരെ കുറിച്ചാണ്. അവർക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. കാരണം ഇങ്ങനെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ചിലപ്പം ചിലരൊക്കെ നിസ്സാരമായിട്ട് ഇതിനെ തള്ളിക്കളയും. ഒരുപക്ഷെ സമയം നല്ലതായിരിക്കാം, ഒന്നും വരത്തില്ലായിരിക്കാം. പക്ഷെങ്കിൽ എല്ലാവരുടെയും സമയം നല്ലതല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധയോടുകൂടി ജീവിക്കുക. മനുഷ്യജീവിതമാണ്, ഒരു കുമളയാണ് മനുഷ്യജീവിതം. പൊട്ടിപ്പോകാൻ അധികം സമയമൊന്നും വേണ്ട. നമ്മൾ ഓർക്കും അങ്ങനെയാ ഇങ്ങനെയാ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം അവസാനിച്ചു പോകാൻ നിമിഷ നേരം മതി. പ്രശ്നങ്ങളിലാകപ്പെട്ട് ജീവിതം നശിച്ചു പോകാനും നിമിഷ നേരം മതി. അതുകൊണ്ട് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. എന്നുകൊണ്ട് നമ്മൾ ഭയപ്പെട്ട് ജീവിക്കുകയാണെന്നുള്ള ഒരു ചിന്തയല്ല വരേണ്ടത്. നമ്മൾ ബുദ്ധിപരമായിട്ടും തന്ത്രപരമായിട്ടും പ്രശ്നങ്ങളിൽ അകപ്പെടാതെ ജീവിക്കുക എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക.
ഇനി ഞായറാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ 6:17 മുതൽ 9:17 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും 10:47 മുതൽ 3:17 വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 16 ഒറ്റസംഖ്യ ആക്കുമ്പോൾ 7 വരും. ഏതൊരു മാസം 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം കൊണ്ട് സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഇപ്രകാരമുള്ള വസ്ത്രധാരണങ്ങൾ നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത് ഏതൊരു മാസത്തെ 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഈ ഞായറാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഞാൻ ഇന്നൊരു വാർത്ത വായിച്ചു. ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥയുടെ 60 ലക്ഷം രൂപ ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, 60 ലക്ഷം രൂപ അവർ ബാങ്കിലിട്ട് അവർ സുഖലോലുപതയിൽ അങ്ങനെ ജീവിക്കുകയായിരുന്നു. എത്രയോ ആൾക്കാർ ഒരു നേരത്തെ മരുന്നിന് വേണ്ടി, ആഹാരത്തിന് വേണ്ടി കയറിക്കിടക്കാൻ ഒരു ഭവനമില്ലാതെ എത്രയോ പേര് കഷ്ടപ്പെടുന്നു. ഇവർ ഈ 60 ലക്ഷം രൂപ എന്നൊരു 5 ലക്ഷം രൂപ അവർക്ക് ആർക്കെങ്കിലും കൊടുക്കുമായിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തെന്ന് പറയാമായിരുന്നു. ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഇന്ന ആൾക്കൊരു നന്മ ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും പറയാമായിരുന്നു. ഇന്ത്യ ന്യായവിധി ഉണ്ടല്ലോ. അപ്പോൾ ന്യായവിധി എല്ലാവർക്കും ഉണ്ട്, ഹിന്ദുക്കൾക്കും ഉണ്ട്, ക്രിസ്ത്യാനികൾക്കും ഉണ്ട്, മുസ്ലിങ്ങൾക്കും എല്ലാവർക്കും ന്യായവിധിയുണ്ട്. അപ്പോൾ നമ്മൾ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നത് എന്താ? മഹാദേവ, കാലൻ ഒരു നാൾ എന്നെ തേടി വരുമ്പോൾ അവന്റെ മുമ്പിൽ ഞാൻ പതറിപ്പോകരുത്, അതുകൊണ്ട് എന്നെ കാത്തുകൊള്ളണമെന്നാണ് മഹാദേവനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് യമൻ നമ്മുടെ അടുത്ത് വരുമ്പോൾ, നമ്മളെ തേടി ഒരിക്കൽ വരുമ്പോൾ അവന്റെ മുമ്പിൽ നമ്മൾ പതറിപ്പോകാതെ നമ്മൾ ചെയ്ത നന്മ കൊണ്ട് നമ്മൾക്ക് സ്വർഗലോകത്തിൽ വാസം കിട്ടണം. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന, പ്രവർത്തിക്കുന്ന വേറൊന്നായിരിക്കാം. അപ്പോൾ ഇവിടെ 60 ലക്ഷം രൂപ അവർക്ക് സമ്പാദ്യം ഉണ്ടായിരുന്നു. ഇവർ ജോലി ചെയ്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിലോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ എന്തെങ്കിലും ആയിക്കോട്ടെ, ഗവൺമെന്റിനാണെങ്കിൽ ജനങ്ങളുടെ നികുതിപ്പണമാണ്. ഒരു കമ്പനിയിലാണെങ്കിലോ കമ്പനിക്കുണ്ടാകുന്ന ലാഭം, കമ്പനിക്ക് എങ്ങനെയാണ് ലാഭം ഉണ്ടാകുന്നത്? കമ്പനിയുടെ പ്രോഡക്റ്റും ഉൽപ്പന്നം അത് ജനങ്ങൾ വാങ്ങിക്കുന്നു, നല്ല ലാഭം കമ്പനിക്ക് കിട്ടുന്നു, അതിൽ നിന്ന് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നു, ഇവർ കൊണ്ടുപോയി സമ്പാദിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്ക് അവകാശപ്പെട്ടൊരു പണമാണ്. അപ്പോൾ വിശ്രമ ജീവിതം ആവുമ്പം ഞാൻ കഷ്ടപ്പെട്ടതാണ്, അതിൻ്റെ കമ്പനി എനിക്ക് ശമ്പളം തന്നതാണ്, എങ്കിലും കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾ വാങ്ങിച്ച് അങ്ങനെയാണ് കമ്പനിക്ക് നല്ല ലാഭം കിട്ടിയത് എന്നൊക്കെ ഓർത്തു ഒരു 10% ദശാംശമെങ്കിലും പാവപ്പെട്ടവനോ അല്ലെങ്കിൽ ഇല്ലാത്തവനോ കൊടുക്കുകയായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു നന്മ ചെയ്തെന്ന് പറയാമായിരുന്നു. പക്ഷെ അതൊന്നും ചിന്തിക്കത്തില്ലല്ലോ.
കാശ് കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തലയ്ക്ക് ഭ്രാന്താണ്. കണ്ടില്ലേ, ധ്യാന ദമ്പതികൾ അല്ലെങ്കിൽ മാതൃകാ ദമ്പതികളായിട്ടുള്ള അവർ സുവിശേഷത്തിന്റെ മറവിൽ കോടിക്കണക്കിന് കാശ് ഉണ്ടാക്കി, കോടിക്കണക്കിനാണ് വന്ന് കുമിഞ്ഞു കൂടിയത്. അപ്പോൾ ട്രസ്റ്റ് പിന്നെ കമ്പനിയാക്കി. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമുക്ക് അത്യാവശ്യത്തിലേറെ പൈസ നമ്മുടെ കയ്യിൽ വന്നാൽ നമ്മൾ അതിനെ ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ വീടെന്ന ബാങ്ക് മാറ്റി മറ്റേ സുരക്ഷിതമായ ബാങ്കിലേക്ക് നമ്മൾ കൊണ്ടാക്കും. എന്ന് പറഞ്ഞ പോലെ പണം കുമിഞ്ഞു കൂടിയപ്പോൾ ട്രസ്റ്റ് മാറ്റി കമ്പനിയാക്കി. കമ്പനിയിലേക്ക് സുവിശേഷത്തിന്റെ പേരിലുള്ള ഒരു കമ്പനിയാക്കിയാണ് അവർ മാറ്റാൻ ശ്രമിച്ചത്. അപ്പോൾ അവിടെ മുസ്ലിമായിട്ടുള്ള അജ്മൽ എന്ന് പറയുന്ന ഒരാളെ ഡയറക്ടർ ബോർഡ് മെമ്പർ ആക്കണം. അപ്പോൾ ഡയറക്ടർ ബോർഡ് മെമ്പറാക്കാൻ അയാളുടെ ഭാര്യ സമ്മതിച്ചില്ല. അപ്പം സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരു തട്ടിപ്പുകാരനെയും കൂടെ കൂടി മെമ്പറാക്കാൻ മേലേന്ന് ഭാര്യ ചോദിച്ചു. അപ്പോൾ അതും നടന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഭർത്താവ് ഭാര്യയുടെ തലയടിച്ചു പൊട്ടിച്ചു. സത്യം എവിടെ ഇല്ല. സത്യം ഇല്ലാതാകുമ്പോഴാണ് എവിടെയും പ്രശ്നമുണ്ടാകുന്നത്. അത് എൻ്റെ ജീവിതത്തിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും സത്യമില്ലാതാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെങ്കിൽ സത്യം യാത്ര ചെയ്ത് വരുവാൻ ഇച്ചിരി താമസം ഉണ്ടാകും. അത് സ്പീഡ് കുറവാണ്, മെല്ലെ മെല്ലെയൊക്കെ പോകത്തുള്ളൂ. പക്ഷെ യാത്ര ചെയ്ത് കറങ്ങിത്തിരിഞ്ഞ് വരുവാൻ അല്പം കാലതാമസം എടുക്കും. പക്ഷെങ്കിൽ സത്യം എന്നെങ്കിലും വെളിച്ചത്ത് വരികയും ചെയ്യും. സത്യം വരാതിരിക്കത്തില്ല, അത് ഇച്ചിരി താമസമായിരിക്കും വരാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയാൻ കാരണം, ധനം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ധനം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ധനം നമുക്ക് വേണ്ടിയ ഒരു കാര്യമാണെങ്കിലും ധനം നമ്മുടെ ശത്രുവുമാണ്. നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കും, നമ്മളെ സ്വസ്ഥതയെ ഇല്ലാതാക്കും, നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ ഇല്ലാതാക്കും, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഇല്ലാതാക്കും. പക്ഷെ നല്ല ധനമില്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു സംഭവമാണ് പ്രകൃതി ധനത്തെക്കുറിച്ച് നമുക്ക് തന്നിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ജ്യോതിഷത്തിൽ കൂടി പറഞ്ഞുതരാം. ഉത്രം, മൂലം, പൂരുരുട്ടാതി, രോഹിണി, വിശാഖം, തിരുവോണം, അശ്വതി, പുണർതം, മകം, അത്തം. ഇത്രയും നാളുകാർ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സത്യസന്ധതയോടുകൂടി ഇടപെട്ടാൽ വിജയിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.